അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു ഹദീസാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ചയാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ ജന്മദിനം ആഘോഷിക്കാൻ, വാരാഘോഷമായും വാർഷികാഘോഷമായും ആഘോഷിക്കാൻ ഈ ഹദീസ് അഥവാ ഈ സുന്നത്ത് നോമ്പ് തെളിവാണ് എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തി നബിദിനം പ്രവാചക സവിശേഷത എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി എൻ അലി മുസ്ലിയാർ കുമരം പുത്തൂർ എഴുതിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച ജനിച്ചു. അതുകൊണ്ട് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച നോമ്പ് പിടിക്കാനുള്ള അല്ലെങ്കിൽ നബിദിനം ആഘോഷിക്കാനുള്ള തെളിവാണ് എങ്കിൽ, ഇതൊരു ആഘോഷമാണ് എങ്കിൽ ആരിലാണ് ആദ്യം മാതൃക കാണേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിച്ച് കാണിക്കണം. പ്രവാചകനാവട്ടെ നോമ്പാണ് പിടിച്ചത്. നമ്മുടെ നാട്ടിൽ നോമ്പല്ല പിടിക്കുന്നത്. ഉള്ളവർ നോമ്പ് പിടിച്ചാൽ പോലും ആ നോമ്പിനെ മുറിച്ചു കളയുന്ന രൂപത്തിലുള്ള ആഹാര മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്ന രീതിയാണ് കാണുന്നത്. പ്രവാചകചര്യ തിങ്കളാഴ്ച നോമ്പ് പിടിച്ചു എന്നാണ്. മാത്രമല്ല, വർഷത്തിലെ ഏതെങ്കിലും ഒരു തിങ്കളാഴ്ചയല്ല പ്രവാചകൻ പിടിച്ചത്, എല്ലാ ആഴ്ചയിലെയും തിങ്കളാഴ്ച പിടിച്ചു. തിങ്കൾ മാത്രമല്ല, വ്യാഴവും പ്രവാചകൻ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ അമലുകൾ അള്ളാഹു പരിശോധിക്കുന്ന ദിവസമാണ്, അള്ളാഹു ഇങ്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്. അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായി അള്ളാഹു ഇങ്കലേക്ക് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നും പ്രവാചകൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, തിങ്കളാഴ്ച നോമ്പ് നബിദിനാഘോഷത്തിന് തെളിവാണ് എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അബൂബക്കർ സിദ്ദീഖിന് അറിയുമായിരുന്നില്ലേ? ഉമർ ഇബ്നുൽ ഖത്താബിന് അറിയുമായിരുന്നില്ലേ? അലി റളിയല്ലാഹു അൻഹുവിനും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള സ്വഹാബത്തിനും അതേപോലെ തന്നെ പ്രവാചകന്റെ കാലത്ത് ജീവിച്ച പ്രവാചകനുമായി ഇണങ്ങിയും അടുത്തും ജീവിച്ച സ്വഹാബത്തിനും ഇത് മനസ്സിലായിട്ടില്ല എങ്കിൽ ഇങ്ങനെ ഒരു ആഘോഷം ഇസ്ലാമിൽ ഇല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ദീൻ എന്ന് പറയുന്നത് എൻ്റെ വാപ്പയോ എൻ്റെ ഉപ്പുപ്പയോ അങ്ങനെയില്ലല്ലോ പാരമ്പര്യം നോക്കേണ്ടത്. മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏത് നിലപാടിൽ ജീവിച്ചോ അവരാണ് അഹ്ലുസുന്നയുടെ യഥാർത്ഥ വിജയത്തിന്റെ ആളുകൾ എന്നല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവർക്ക് കൊടുത്ത പേരാണ് അൽ ജമാഅ എന്ന്. നിങ്ങൾക്കിടയിൽ തർക്കങ്ങളുണ്ടെങ്കിൽ അലൈക്കും ബിസുന്നത്തി, പ്രവാചകന്റെ സുന്നത്തും അതേപോലെ ഖുലഫാ ഉർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗചാരികളായ ഖലീഫമാരുടെ ചര്യകളും അള്ളു അലൈഹാ ബിൻ നവാജിദ്, അണപ്പല്ലുകൾ കൊണ്ട് മുറുകെ പിടിക്കണമെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക ജീവിതത്തിലോ അതേപോലെ ഖലീഫമാരുടെ ജീവിതത്തിലോ ഇങ്ങനൊരു ആഘോഷമില്ലെങ്കിൽ അത് ഇസ്ലാം ദീനല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം.
തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഒഴിവാക്കി പോകുന്നു. ഒന്ന് ഖുർആനാണ്, രണ്ട് പ്രവാചക ചര്യയാണ്. എങ്കിൽ ആ രണ്ട് കാര്യങ്ങളും നിങ്ങൾ മുറുകെ പിടിച്ചാൽ ലൻ തളില്ലൂമാ തമസ്സക്തും ബിഹിമാ, പിഴച്ചു പോവുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖുർആനിലും ഹദീസിലും ഇങ്ങനെ ഒരാഘോഷമില്ല. ഈദുൽ ഫിത്തറും ഈദുൽ അൽഹയും അതേപോലെ യൗമുൽ ജുമുഅയും ഈ ദിവസങ്ങളിലെ മര്യാദകളുമെല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിലാവട്ടെ തിരുസുന്നത്തിലാവട്ടെ നബിദിനാഘോഷത്തിന്റെ പോരിഷയോ അതുമായി ബന്ധപ്പെട്ട ആദാബുകളോ ഒരിടത്തും കാണാൻ കഴിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആഘോഷം, അത് സുന്നത്താണ്, ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുള്ള രാവാണ്, അതേപോലെ തന്നെ ഈദുൽ ഫിത്തറിനേക്കാളും ഈദുൽ അദ്ഹയേക്കാളും മഹത്വമുണ്ട് എന്നൊക്കെ പറയാൻ കഴിയുക? അതുകൊണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കണം, തിങ്കളാഴ്ച നോമ്പുമായി ബന്ധപ്പെടുത്തി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് ഇപ്രകാരം നമുക്ക് ഹദീസുകളിൽ കാണാം. അൻ അബി ഖതാദത്തൽ അൻസാരി റളിയല്ലാഹു അൻഹു, അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിന്നാണ് ഈ ഹദീസ് വന്നിരിക്കുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വസുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്, ഖാല ദാക യൗമുൻ വുലിതു ഫീഹി വയൗമുൻ ബുഇസ്തു ഔ ഉൻസില അലയ്യ ഫീഹി. ആ തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ജനിച്ചത്, അന്നാണ് ഞാൻ പ്രവാചകനായത്, അന്നാണ് എൻ്റെ മേൽ ഖുർആൻ അവതരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ നോമ്പ് പിടിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കണം, ഇത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയല്ല, വർഷത്തിലെ ഏതെങ്കിലും ഒരു ദിവസമല്ല, മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ആഴ്ചയിലെ തിങ്കളാഴ്ചയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചു. ഇത് തെളിവ് പിടിച്ച് നബിദിനം ആഘോഷിക്കുക എന്നുള്ളതാണെങ്കിൽ സ്വഹാബത്ത് ചെയ്യണം. അതാണ് നമ്മൾ പറയുന്നത്. ദീൻ എന്ന് പറഞ്ഞാൽ മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, അതാണ് അഹ്ലുസുന്നയുടെ അൽ ജമാഅ എന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ച ആ വിജയത്തിന്റെ കൃഷിയുടെ മാർഗം. അവിടെ അതില്ലാത്ത കാലത്തോളം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഹദീസ് വെച്ച് വ്യാഖ്യാനിച്ചാൽ തിങ്കളാഴ്ച നോമ്പ് പിടിക്കാനുള്ള തെളിവാണ് എന്നതല്ലാതെ നബിദിനം ആഘോഷിക്കാനുള്ള തെളിവാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് കിട്ടില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.